എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഷോപ്പിൽ ഇന്ന് ഒരു ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസിന്റെ ഒരു ഓഫറാണ്. 1.99%-ന് ഒരു അടുത്തൊരു ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. 10 വളയുണ്ട്. ഈ 10 വളയിൽ ഏതെടുത്താലും 1.99% മാത്രം തന്നാൽ മതി. ഇന്നും നാളെയാണ് ഞങ്ങൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലിലുള്ള ഒരു വളയാണ്. നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന 10 ബാംഗിൾസ് ആണ്. ഈ 10 ബാംഗിൾസ് ആണ് 1.99%. സാധാരണഗതിയിൽ 7-8% വരുന്ന ഐറ്റം ആണ്. അതാണ് ഞങ്ങളിപ്പോ 1.99%-ന് ഓഫർ ഇട്ടേക്കുന്ന 10 ബാംഗിൾസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കട്ടിയായിട്ടുള്ള ഒരു ബാംഗിളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് വെർത്തായിട്ടുള്ള ഒരു സാധനമാണ്. അകം പൊള്ളയല്ല, അത് നല്ല കട്ടിയുള്ള ഐറ്റം ആണ്. കണ്ടോ, സാധാരണഗതിയിൽ അകം പൊള്ളയായിട്ടുള്ള വരുന്നതാണ്. ഇതുപോലുള്ള മോഡലൊക്കെ പൊള്ളയാണ് വരുന്നത്. ഇതിപ്പോ വന്നിരിക്കുന്നത് ഫുള്ള് കട്ടിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ നിങ്ങൾ ഇതേപോലുള്ള ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 1.99% മാത്രം കൊടുത്താൽ മതി. ഇതിനകത്ത് വൈറ്റ് ഗോൾഡും അതുപോലെ തന്നെ ഗോൾഡും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. അടിപൊളി ഐറ്റം ആണ് ഇത്. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങളെ ഷോപ്പുമായിട്ടോ ബന്ധപ്പെട്ട, ഷോപ്പ് വരുന്നത് ഓയിലാണ്, ഓയൂർ ഇന്ത്യൻ ജുവലറി ആണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാം നമസ്കാരം.